ഹായ് ഫ്രണ്ട്സ്, Trivandrum Gallery പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം നെടുമങ്ങാട് ബസ് സ്റ്റാൻഡിലാണ്. നമ്മൾ ഇന്ന് പോകുന്നത് പൊന്മുടി റൂട്ടിലുള്ള കല്ലാറ് മീൻമുട്ടി വാട്ടർഫാൾ കാണുന്നതിന് വേണ്ടിയിട്ടാണ്. സത്യത്തിൽ ഞാൻ ബസ്സിലല്ല പോകുന്നത്. ബസ്സിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ബസ് സ്റ്റാൻഡിലെത്തിയാൽ ദാ ഈ 7ാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് പൊന്മുടി, കല്ലാറ്, ബോണക്കാട്, ഐസർ കോളേജ്, ആനപ്പെട്ടി അങ്ങനെ പോകുന്ന ആ റൂട്ടിലൂടെ പോകുന്ന ബസ്സിൽ കയറിയാൽ നമുക്ക് കല്ലാറ് ഇറങ്ങി വാട്ടർഫാൾ കാണാവുന്നതാണ്. അപ്പോൾ ബസ്സിലൊക്കെ പോകുന്നവർക്ക് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ബസ് സ്റ്റാൻഡും കൂടെ കൂടുതലൊന്ന് കവർ ചെയ്തെടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ബസ് ഇതാ എത്തിയിരിക്കുകയാണ്. പൊന്മുടി ബസ്സാണ്, കല്ലാർ റൂട്ട് പോകുന്ന പൊന്മുടി ബസ്സാണ്. അപ്പോൾ നമ്മുടെ ഈ ബസ്സിനെ ഫോളോ ചെയ്താണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ ഇതാ ആൾക്കാരൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ബസ് ഇവിടുന്ന് പോകുമ്പോൾ നമ്മളിതിനെ ഫോളോ ചെയ്താണല്ലോ പോകുന്നത്. അപ്പോൾ അതിന്റെ കുറെ വിഷ്വൽസും കൂടെ ഞാനിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. പല സ്ഥലങ്ങളിലായിട്ട് നിന്ന് അത് ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ നമ്മുടെ ബസ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നെടുമങ്ങാട് ബസ് സ്റ്റാൻഡിലെ 7ാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നും പൊന്മുടി ബസ് ദാ പുറപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇവനോടൊപ്പം ഇവനെ ഫോളോ ചെയ്ത് നമുക്ക് കല്ലാറിലേക്ക് പോവാം. നമുക്ക് വഴികാട്ടിയായി പോകുന്ന ബസ് ഇതാ പോവുകയാണ്. അപ്പൊ അവനങ്ങനെ പൊയ്ക്കോട്ടെ, നമുക്ക് അവനെ ഫോളോ ചെയ്ത് പോവാം. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു കാര്യം, ഈ MEENMUTTY എന്ന് പറഞ്ഞാൽ എന്താണ്? എങ്ങനെയാണ് ഇത്തരം വെള്ളച്ചാട്ടങ്ങൾക്ക് MEENMUTTY എന്ന് പേര് വന്നത്? അതിന്റെ കാരണം വളരെ സിമ്പിളാണ്. ഈ വെള്ളച്ചാട്ടത്തിൽ ഒഴുകിയെത്തുന്ന മീനുകൾക്ക് അവയ്ക്ക് മുന്നോട്ട് നീന്തി പോകാൻ കഴിയാതെ അവയുടെ വഴി മുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയും ആ സ്ഥലത്തെയാണ് MEENMUTTY എന്ന് പറയുന്നത്. അപ്പോ വെള്ളച്ചാട്ടത്തിലെത്തുന്ന മീനുകളുടെ വഴി തടസ്സപ്പെടുത്തി അതിന് മുന്നോട്ട് പോകാൻ നീന്തി പോകാൻ കഴിയാതെ വരികയും അവയുടെ വഴി തടസ്സപ്പെടുത്തുകയും വഴി മുട്ടിക്കുകയും ചെയ്യുന്ന ആ സ്ഥലത്തെയാണ് MEENMUTTY എന്ന് പറയുന്നത്. കേരളത്തിൽ പല സ്ഥലങ്ങളിലും MEENMUTTY വാട്ടർഫാളുകൾ ഉണ്ട്. അപ്പോ അതിലൊരു പ്രധാനപ്പെട്ട ഒരു വാട്ടർഫാളാണ് നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്ന കല്ലാറുള്ള മീൻമുട്ടി വാട്ടർഫാൾ. അപ്പൊ അതാ വനത്തിലൂടെ നല്ല കാഴ്ചയൊക്കെ കണ്ട് ആ ബസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇടയ്ക്ക് നിങ്ങൾ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് സന്ദർശിക്കുക. ശുദ്ധമായിട്ടുള്ള വായുവൊക്കെ ഒന്ന് ശ്വസിക്കണമെങ്കിൽ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ എത്തിയാൽ വളരെ ഗുണകരമായിരിക്കും. അപ്പൊ അതാ കണ്ടില്ലേ, അവനിങ്ങനെ യാത്ര ചെയ്ത് പോവുകയാണ്. അങ്ങനെ നെടുമങ്ങാട് നിന്നും പൊന്മുടിയിലേക്ക് പോകുന്ന ബസ് ദാ ഇവിടെ കല്ലാറ് ബസ് സ്റ്റോപ്പിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ബസ്സിൽ വരുന്നവർ നിങ്ങളെ കല്ലാറ് ദാ ഇവിടെയാണ് ഇറങ്ങേണ്ടത്. എന്നിട്ട് വേണം നമ്മൾ വെള്ളച്ചാട്ടം കാണുന്നതിന് വേണ്ടിയിട്ട് പോകാൻ. അപ്പൊ ഈ സ്റ്റോപ്പിൽ ഇറങ്ങുക. അപ്പോൾ ബസ് ആൾക്കാരെയൊക്കെ ഇറക്കി പൊന്മുടിയിലേക്ക് അവൻ വിട്ടുപോയി. അപ്പോൾ നമ്മളിനി കാണാൻ വേണ്ടി പോകുന്നത് മീൻമുട്ടി വാട്ടർഫാൾ ആണ്. അപ്പോൾ അതാ അതിന്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ കുറച്ച് കടകളുണ്ട്. അതാ നമ്മളെ welcome ചെയ്ത് മീൻമുട്ടി വാട്ടർഫാളിന്റെ ബോർഡാണ് ഈ കാണുന്നത്. കല്ലാർ ഇക്കോ ടൂറിസം വകുപ്പ് നമ്മളെ അകത്തേക്ക് സ്വാഗതം ചെയ്ത ഒരു ബോർഡുണ്ട്. അപ്പൊ നമുക്കിനി അകത്തേക്ക് പോവാം.
അപ്പൊ ഞാൻ ബൈക്കിൽ അകത്തേക്ക് കിടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ നമുക്ക് ടിക്കറ്റ് എടുക്കണം, അകത്തേക്ക് പോകണം. അപ്പൊ നമുക്ക് ടിക്കറ്റ് എടുക്കാം. അങ്ങനെ ടിക്കറ്റ് എടുത്തു. 40 രൂപയാണ് ടിക്കറ്റ് ചാർജ്. അത് കുട്ടികൾക്ക് വന്നിട്ട് 20 രൂപയാണ്. പിന്നെ വാഹനങ്ങൾക്കെല്ലാം പാർക്കിംഗ് ചാർജ് അതിനനുസരിച്ചുള്ള രൂപയാണ്. പിന്നെ ക്യാമറകൾക്ക് പ്രത്യേകം ചാർജ് ഈടാക്കുന്നുണ്ട്. ഇവിടുത്തെ സന്ദർശന സമയം രാവിലെ 8:30 മുതൽ വൈകുന്നേരം 4 മണി വരെയാണ്. അപ്പോൾ വരുന്നവര് സമയം കണക്കാക്കി വരാൻ നോക്കുക. കാര്യം ഇവിടെ നിന്നും ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് 1.5 കിലോമീറ്റർ ഉള്ളിലേക്ക് പോയാലാണ് വാട്ടർഫാൾ കാണാൻ പറ്റുക. അപ്പോൾ വരുന്നവര് ഈ ഒരു സമയക്രമം ഒന്ന് ഓർത്ത് വെച്ചിരിക്കുക. അപ്പം നമ്മള് മീൻമുട്ടി വാട്ടർഫാൾ കാണുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളകത്തേക്ക് പോകുന്നത്. അതാ ഇതുവഴി മഴ സമയത്തൊക്കെ ഞാൻ മുമ്പ് വന്നിട്ടുണ്ട്. മഴ സമയത്തൊക്കെ ഇതാ ഇതുവഴി വെള്ളം പാസ് ചെയ്ത് പോകുന്ന ഏരിയയാണ്. ഇപ്പൊ അവിടെ കണ്ടില്ലേ, വേനൽക്കാലം ആയതുകൊണ്ട് പാറകളൊക്കെ അതാ കണ്ടില്ലേ, അത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. വെള്ളത്തിന്റെ ഒരു അംശം പോലും ഇല്ല. ഇതുവഴി നല്ല വെള്ളം ശക്തിയായിട്ട് പോകുന്നൊരു ഏരിയയാണ്. അപ്പൊ ഇത് നമ്മൾ ക്രോസ് ചെയ്ത് വേണം അങ്ങോട്ടേക്ക് പോകാൻ. അപ്പൊ നമുക്ക് മുമ്പിലേക്ക് പോവാം. ഇനി ഇവിടെ നിന്ന് 1.5 കിലോമീറ്റർ ആണ് എന്താ പറയാ വാട്ടർഫാളിലേക്കുള്ള ദൂരം. അപ്പൊ അതുവരെ ഇനി ഈ വണ്ടി പാർക്ക് ചെയ്യുന്ന ഒരു ഇടം കൂടെ ഉണ്ട്. അവിടെ നിന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം പിന്നെ നടന്നു പോവാൻ. അപ്പൊ നമുക്കിനിയിപ്പോ മുമ്പിലേക്ക് പോവാം. റോഡ് കുറച്ചൊരു ബുദ്ധിമുട്ടാണെന്നേ ഉള്ളൂ. പിന്നെ ട്രക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ എന്താ പറയാ ഇഷ്ടപ്പെടും ഈ ഒരു ഏരിയ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. പക്ഷെ പ്രായമുള്ളവരൊക്കെ വന്നു കഴിഞ്ഞാൽ നടന്നു പോകുന്നവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് എന്ന് എനിക്ക് തോന്നുന്നു. ഈ റോഡ് അങ്ങനത്തെയാണ്. ഈ ബൈക്കിൽ പോകുമ്പോഴും ഇത് ഇവിടെ യാത്ര അത്ര സുഖമുള്ള കാര്യമൊന്നുമല്ല. ഈ തറയിലൊക്കെ നല്ല പാറക്കല്ലുകളും കല്ലുകളൊക്കെ ഒരുപാടുണ്ട്. അപ്പൊ വണ്ടി ഓടിച്ചു പോകുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല ടൂ വീലറിൽ. കാര്യം ഇതില് ക്യാമറയിലെ സ്റ്റെബിലൈസേഷൻ ഉള്ളത് കൊണ്ടാണ് നമുക്ക് അറിയാൻ പറ്റാത്തത്, അത് സ്റ്റഡി ആയിട്ട് നമുക്ക് പോകുന്നതായിട്ട് തോന്നുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഇത് പോകുന്നത് വളരെ ബുദ്ധിമുട്ടോടുകൂടിയാണ് പോകുന്നത്. അപ്പൊ നടന്നു വരുന്നവരും ശ്രദ്ധിക്കുക നടന്നു പോകുമ്പോഴും. കാര്യം തെന്നി വീഴാനൊക്കെയുള്ള സാധ്യത കൂടുതലുണ്ട്, പാറ കല്ലിലിടിക്കാനുള്ള സാധ്യത കൂടുതലുണ്ട്. അപ്പൊ ബൈക്കിൽ വരുന്നവരായിരുന്നാലും സൂക്ഷിച്ചു പോവുക. അപ്പൊ റോഡ് ഇങ്ങനത്തെ എന്താ പറയുക കല്ലുകളൊക്കെ കൊണ്ട് നിറഞ്ഞതാണെങ്കിലും ഇതിനകത്തൂടെ വനത്തിനകത്തൂടെ ഇങ്ങനെ പോകുന്നത് ഒരു രസമുള്ള ഒരു അനുഭവം തന്നെയാണ്. അപ്പൊ അത് എന്താ പറയുക നല്ലൊരു ഫീലിംഗ് തന്നെയാണ് ഇതിനകത്തൂടെ ഇങ്ങനെ പോകുമ്പോൾ.
ഇവിടെ ഔഷധ സസ്യ ഉദ്യാനം എന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡ് കണ്ടു. എന്താണ് സംഭവം എന്നും അവിടെ നിന്നൊന്നും പറഞ്ഞില്ല. അതിൻ്റെ ഒരു ബിൽഡിംഗ് ആണിത്. നമുക്ക് മുമ്പിലേക്ക് പോവാം. എന്തായാലും പാർക്കിംഗ് ഏരിയ കണ്ടില്ല. അപ്പൊ നടന്നു വരുന്നവർക്കാണെങ്കിൽ കുറച്ച് ദൂരമുണ്ട്. പാർക്കിംഗ് ഏരിയ വരെ എത്തുന്നത് തന്നെ കുറച്ച് ദൂരമുണ്ട്. അവിടുത്തെ എന്താ പറയുക, ജോലിക്കാരൊക്കെ തങ്ങുന്ന സ്ഥലമായിരിക്കണം. ഇതിന് വരുമ്പോൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവരുടെ സ്റ്റാഫുകൾ അവിടെ ഉണ്ടാവും, ഈ വഴി തന്നെ ഉണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് അവരൊക്കെ നമുക്ക് കാണാം. ഇതാ കണ്ടില്ലേ, അവരിങ്ങനെ വഴിയൊക്കെ പറഞ്ഞു തരാനായിരിക്കും ഇങ്ങനെ നിൽക്കുന്നത്. ഇപ്പൊ ഞാനിപ്പോ വന്നപ്പോ വലിയ തിരക്കൊന്നുമില്ല. ഇപ്പൊ എന്താ പറയാ, സന്ദർശകരൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണെന്ന് തോന്നുന്നു. അപ്പൊ ഇനിമേലായിരിക്കും സന്ദർശകരൊക്കെ കൂടുതൽ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ദാ അവിടെ നിന്നൊരു കാറ് വരുന്നുണ്ട്. തമിഴ്നാട് രജിസ്ട്രേഷനാണ്. വെള്ളച്ചാട്ടം കണ്ടിട്ട് തിരികെ പോകുന്നവരായിരിക്കും. ഇനി നമുക്ക് മുമ്പിലേക്ക് പോവാം. അങ്ങനെ കുറച്ച് ദൂരം സഞ്ചരിച്ചു നമ്മളിതാ ഇവിടെ പാർക്കിംഗ് ഏരിയയിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ ബൈക്കിൽ വരുന്നവർ ഈ ഭാഗത്താണ് ബൈക്ക് പാർക്ക് ചെയ്യേണ്ടത്. അപ്പൊ നമുക്കിതാ ഇവിടെ ബൈക്ക് പാർക്ക് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വരുന്നവർക്ക് ഒന്ന് ഫ്രഷ് ആവാനുള്ള ബാത്റൂമും കാര്യമൊക്കെ ടോയ്ലറ്റൊക്കെ ഉണ്ട് ഇവിടെ. അതിനുള്ള സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇത്ര വിശാലമായിട്ടുള്ള സ്ഥലമല്ലേ, നോക്കിയേ. അപ്പൊ നമുക്കിനി അങ്ങോട്ടേക്ക് നടക്കാം. അങ്ങനെ ബൈക്ക് പാർക്ക് ചെയ്തതിന് ശേഷം എൻ്റെ കാൽനട യാത്ര ദാ ഇവിടെ തുടങ്ങുകയായി. ഫോർ വീലറൊക്കെ ആണെങ്കിൽ കുറച്ച് അകലായിട്ടാണ്, അതോ നിങ്ങൾക്ക് കാണാം, അവിടെയാണ് പാർക്ക് ചെയ്യേണ്ടത്. അപ്പൊ ബൈക്ക് നമ്മളിപ്പോൾ ഇവിടെ പാർക്ക് ചെയ്തു. എന്താ കണ്ടില്ലേ, വലിയ ഒഴുക്കൊന്നുമില്ല, വേനൽക്കാലമല്ലേ, അതുകൊണ്ടാണ്. കാറുകളൊക്കെ പാർക്ക് ചെയ്യേണ്ട ഏരിയ. അപ്പോൾ ഫോർ വീലറൊക്കെ ആയിട്ട് വരുന്നവർ ഈ ഭാഗത്താണ് വണ്ടി പാർക്ക് ചെയ്യേണ്ടത്. മദ്യം നിരോധിച്ചിരിക്കുന്നു. ഇതാണ് ടിക്കറ്റ് ചെക്കിംഗ് കൗണ്ടർ.
ഇവിടെ ദാ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ദാ പൈപ്പുണ്ട്. ഇതിൽ നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ. നിങ്ങൾക്ക് കുടിക്കാം, നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്. പിന്നെ നമുക്ക് ഉള്ളിലേക്ക് കിടക്കാം. ഇവിടെ സന്ദർശകർക്ക് വേണ്ടിയിട്ടുള്ള മുന്നറിയിപ്പ് ബോർഡാണ്. നമുക്കിനി ഇതാ ഇവിടെ താഴേക്കൊന്ന് ഇറങ്ങിയാലോ. നോക്കിയ വെള്ളമെല്ലാം വറ്റി കിടക്കുന്നില്ലേ. പക്ഷെ ഇപ്പോഴാണ് നമുക്ക് ഇതിന്റെ പാറക്കല്ലുകളൊക്കെ നമുക്ക് കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത്. അപ്പൊ അതും നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു രസമാണ്. കാര്യം വെള്ളം എപ്പോഴും വെള്ളം നിറഞ്ഞിട്ടല്ലേ ഉണ്ടാവുക. അപ്പോൾ ഇതൊക്കെ ഇതിനടിയിൽ ഇതാണ് ഇങ്ങനെയുള്ള പാറക്കല്ലുകളാണെന്നൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നില്ലേ. അപ്പൊ നമുക്ക് നടന്ന് മുമ്പിലേക്ക് പോവാം. വഴിയല്പം കഠിനമാണ്. അപ്പൊ വരുന്നവരെ സൂക്ഷിച്ച് നടന്നു പോവുക. അപകടം പതിയിരിക്കുന്നൊരു സ്ഥലമാണ് ഈ വഴി. അപ്പൊ നമുക്കിതാ ഇവിടുന്ന് കുളിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ ഉള്ളൊരു ഏരിയ ഉണ്ട്. അപ്പൊ അതാ ഇവിടെയാണ്. ഇവിടെ ഇരുന്ന് നമുക്ക് ഫുഡൊക്കെ കഴിക്കാം. പിന്നെ കൂടുതലും വരുന്നവർ ഇതിന് വേസ്റ്റ് ഒന്നും ഇവിടെ വലിച്ചെറിയാതിരിക്കുക.
ഇടയ്ക്ക് വന്ന്
നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു ഏരിയയാണ്. അവർ അങ്ങനെയാണ് അത് അവിടെ സൂക്ഷിക്കുന്നത്. അപ്പൊ നമ്മൾ വരുന്നവർ പ്ലാസ്റ്റിക് കുപ്പികളോ അതൊക്കെ ഉണ്ടെങ്കിൽ അതത് സ്ഥലത്ത് നിക്ഷേപിക്കുക. ഇവിടെ ഇവിടെയൊക്കെ വലിച്ചെറിയാതിരിക്കുക. നോക്കിയേ, ഇപ്പൊ വലിയ എന്താ പറയുക ഒഴുക്കില്ല, വേനൽക്കാലമാണ്. അപ്പൊ അതിനകത്തുള്ള പാറകളും ഇതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണാം. അപ്പോൾ ഈ വേനൽക്കാലത്ത് ശാന്തമായി കിടക്കുന്ന ഈ ഒരു പുഴ മഴക്കാലമാകുന്നതോടുകൂടി അങ്ങ് ശക്തി പ്രാപിക്കുകയും എന്താ പറയുക ഇവിടെ എല്ലാം വെള്ളം കൊണ്ട് നിറയുകയും ചെയ്യും.
പിന്നെ അത്രയും നമുക്ക് ഇതാവും. മഴ പെയ്ത് കഴിഞ്ഞാലേ നല്ല എന്തായിരുന്നാലും പൊളിയെന്ന് തോന്നുന്നു അല്ലേ?
അപ്പൊ അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. അങ്ങനെ നടന്ന് ഞാൻ ദാ ഇവിടെ എത്തി. ഇതുവഴിയാണ് വന്നത്. അപ്പൊ അതാ ഇനി നമുക്ക് നടന്ന് നടന്ന് മുമ്പിലേക്ക് പോകാം. വഴിയൊക്കെ ആകെ കുറച്ച് ദുഷ്കരമാണ്. അതാ നിങ്ങൾ നോക്കി കണ്ടില്ലേ, വേരും പാറക്കല്ലുകളൊക്കെ ഉണ്ട്. നടന്നു വരുന്നവർ ശ്രദ്ധിക്കുക, ഈ വേരിലൊക്കെ കാലുടക്കി തെന്നി വീഴാതെ നോക്കുക. നടന്നു പോകുമ്പം വളരെ വളരെ ശ്രദ്ധിക്കുക. സംഭവം ഇത്രയും നടന്നപ്പോ തന്നെ തളർന്നു. കുറച്ച് വെള്ളം കുടിക്കണം.
അങ്ങനെ ഞാൻ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് ഇങ്ങനെ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, നിങ്ങൾ ഈ വനത്തിനുള്ളിൽ കടക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ കുടിക്കാനുള്ള വെള്ളവും പിന്നെ ലഘു ഭക്ഷണങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കയ്യിൽ കരുതുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മൾ നടന്നു വരുമ്പോൾ ക്ഷീണിക്കുമ്പോൾ ചിലപ്പോൾ തലചുറ്റലൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് പോകുന്നതിന് ഇടയ്ക്ക് തന്നെ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഇരുന്ന് ഒന്ന് വിശ്രമിച്ചിട്ടൊക്കെ നമുക്ക് മുമ്പോട്ട് നടന്നു പോകാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കയ്യിൽ ലഘുഭക്ഷണങ്ങൾ കരുതുന്നത് നമുക്ക് നല്ലതായിരിക്കും. ഇടയ്ക്ക് കഴിക്കാം, വെള്ളം കുടിക്കാം. എന്തൊക്കെ പറഞ്ഞാലും ഈ വനത്തിനുള്ളിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നത് വളരെ നല്ലൊരു അനുഭവം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ വനത്തിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് നടന്ന് നടന്ന് മുമ്പോട്ട് പോകാം. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ പ്രായമുള്ളവരെയൊക്കെ കൊണ്ടുവരാതിരിക്കുന്നതാണ് നല്ലത്. കാര്യം നടന്നു പോകാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു വഴിയാണിത്. ഇതാ നിങ്ങൾ നോക്കിയതായി ഈ വഴിയിലൊക്കെ പ്രായമുള്ളവർ എങ്ങനെയാണ് ഇറങ്ങുന്നത്? അപ്പൊ അവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. കുഞ്ഞുങ്ങൾക്കൊന്നും വലിയ കുഴപ്പമുണ്ടാവില്ല, പക്ഷെ പ്രായമുള്ളവരെ ഉള്ളിലേക്ക് കൊണ്ടുവരാതിരിക്കുന്നതാണ് നല്ലത്. അത് എടുത്തു പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, ചിലർക്ക് ശ്വാസം മുട്ടൽ, നെഞ്ചുവേദന അങ്ങനെയൊക്കെ ഉള്ളവര് പെട്ടെന്ന് അങ്ങനെയൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ അവർക്ക് പെട്ടെന്ന് അവരെ നമുക്ക് പുറത്തേക്ക് കൊണ്ടുപോകാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പ്രായമുള്ളവരെ കൂടുതലും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കാര്യം ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്.
വീട്ടിലാ ജോലി സ്ഥലത്താ?
അപ്പൊ നമുക്ക് മുമ്പോട്ട് നടക്കാം. ദാ ഇവിടെയാണ്, ഇതാ കണ്ടില്ലേ, വലിയ വലിയ പാറക്കല്ലുകളൊക്കെ ഉണ്ട്. അപ്പൊ നടന്നു പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ടൂറിസം ഡിപ്പാർട്ട്മെന്റൊക്കെ ഈ ഒരു വഴിയൊക്കെ ഒന്ന് നല്ല നിരപ്പാക്കി ആൾക്കാർക്ക്, എല്ലാ പ്രായക്കാർക്കും, അഥവാ ഇപ്പോൾ പ്രായമുള്ളവർക്കും ചെറുപ്പക്കാർക്കും കുഞ്ഞുങ്ങൾക്കൊക്കെ സുഖമായിട്ട് വന്ന് വെള്ളച്ചാട്ടം കണ്ട് സന്തോഷകരമായിട്ട് തിരികെ പെട്ടെന്ന് തന്നെ തിരികെ നമുക്ക് പോകാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കിയിരുന്നതിന് വളരെ നല്ലതായിരുന്നു. ഇത് കണ്ടില്ലേ, ഇതിവിടെ വേരും പാറക്കല്ലുകളൊക്കെ കൊണ്ട് ആകെ നിറഞ്ഞിരിക്കുകയാണ്. നമുക്ക് പെട്ടെന്നൊന്ന് കയറി പോയി കണ്ടിട്ട് തിരികെ വരാനൊന്നും പറ്റില്ല. അത് മാത്രമല്ല, ഇൻ കേസ് നമ്മളിപ്പോ ഇതിനകത്ത് കാണാൻ വേണ്ടി വരുമ്പോൾ എന്തെങ്കിലും അപകടം പറ്റുകയോ എന്തെങ്കിലും മുറിവ് പറ്റുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരാളെ ആശുപത്രിയിൽ എത്തിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. കാര്യം ഇത് ഈസി ആയിട്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റില്ല. കാര്യം നോക്കിയേ, ഈ പാറക്കല്ലുകളുടെ ഇടയിലൂടെ എങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് പോകാൻ പറ്റുന്നത്? നമുക്ക് ചെറുപ്പക്കാർക്കേ പോകാൻ പറ്റില്ല. അപ്പൊ പ്രായമായവരൊക്കെ വന്നാൽ പോലും അവർക്ക് നേരെ പോകാൻ പറ്റില്ല. ഞാൻ ഇങ്ങോട്ട് നടന്നു വരുന്ന സമയത്ത് തന്നെ ഒരു ലേഡി ഇങ്ങനെ തല പൊട്ടിയിട്ട് പെട്ടെന്ന് ധൃതി പിടിച്ച് പോകുന്നത് കണ്ടു. കാര്യം തിരക്കിയപ്പോൾ അവർക്ക് ബസ് മിസ്സാവുമെന്ന് വിചാരിച്ചിട്ട് അവർ ധൃതിയിൽ പോയതാണ്. അപ്പോൾ അത് മരത്തിൽ ഇടിച്ചിട്ട് നെറ്റി പൊട്ടിയിട്ട് ബ്ലഡൊക്കെ വന്നു, ബ്ലഡൊക്കെ ഒലിച്ചിട്ടാണ് ഇങ്ങനെ നടന്നു പോയത്, ഓടി പോയത്. അപ്പോൾ സെക്യൂരിറ്റി ഗാർഡാണ് അത് വാഷ് ചെയ്തൊക്കെ കൊടുത്തത്. അപ്പൊ അത് ഞാൻ കണ്ടതുകൊണ്ടാണ് ഈ കാര്യം ഞാൻ ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങൾ നടന്നു പോകുമ്പോൾ നിങ്ങൾ വളരെ വളരെ സൂക്ഷിക്കുക. കാര്യം കാലൊക്കെ തട്ടിയിട്ട് മറിഞ്ഞു വീഴാതെ നോക്കുക. അതിപ്പോ പ്രായമുള്ളവരെയൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പരമാവധി പ്രായമുള്ളവരെയൊക്കെ ഒഴിവാക്കുക. അതുകൊണ്ടാണ് ഈ വഴി കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു വഴിയാണ്. അപ്പോൾ അതൊന്ന് നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധയോടെ ഒന്ന് ഓർത്തു വെക്കുക. നിങ്ങൾ ഈ കാണുന്നതാണ് നമ്മുടെ സെക്യൂരിറ്റി ഗാർഡുകൾ ഇരിക്കുന്ന സ്ഥലമാണിത്. നിങ്ങളൊന്ന് നോക്കിയേ, എന്ത് സുരക്ഷിതത്വമാണ് അവർക്ക് ഇതിനകത്ത് കിട്ടുന്നത്. ഇതൊക്കെ നമ്മുടെ വനം വകുപ്പ് ഒന്ന് ശ്രദ്ധിച്ച് അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സൗകര്യം കൂടെ ചെയ്തു കൊടുക്കേണ്ടതാണ്. നമ്മളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവര് അതിനകത്ത് ഇരിക്കേണ്ടത്. അവരുടെ ഒരു സംരക്ഷണം അത് വനം വകുപ്പ് ശ്രദ്ധിക്കേണ്ടതാണ്. അത് നോക്കിക്കേ, ഈ ഒരു 3-4 കുറ്റി അടിച്ചിട്ട് അതിന്റെ മേളില് ഓല എന്തോ പരയോല വെച്ചിട്ടുള്ളൊരു കൂടാരം പോലെ, എന്തോ കുടില് പോലെയാണ് അത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്തെങ്കിലും ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ ഒന്നും പുറത്തേക്ക് അറിയിക്കാനോ ഒന്നും പെട്ടെന്ന് ഒരു ഫസ്റ്റ് എയ്ഡിനുള്ള ഒരു എന്തെങ്കിലും ഒരു മെഡിസിനോ ഒന്നും അവിടെ സൂക്ഷിക്കാനോ ഒന്നും പറ്റില്ല. അപ്പൊ അതൊന്നും ഇവിടെ വനം വകുപ്പ് ശ്രദ്ധിക്കുന്നില്ല, ഈ ഒരു ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ അവരെ കയ്യിലൊരു വയർലെസ് സെറ്റ് പോലും ഇല്ല. അവര് മൊബൈലാണ് ഉപയോഗിക്കുന്നത്. BSNL SIM ഇട്ടാൽ മാത്രമേ അവിടെ റേഞ്ച് കിട്ടത്തുള്ളൂ. അപ്പൊ അതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പൊ ഇത് വനം വകുപ്പ് ഈ ഒരു അവസ്ഥയൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി അവർക്കുള്ള സൗകര്യം കൂടെ ചെയ്തു കൊടുക്കേണ്ടതാണെന്ന് ഞാനിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അതാ നിങ്ങൾ നോക്കിക്കേ, ഇതിനകത്താണ് അവർ ഒറ്റയ്ക്കിരിക്കുന്നത്. അപ്പൊ ഈ സന്ദർശകരൊന്നും ഇല്ലെങ്കിലും അവരെ ഇവിടെ തന്നെയാണ് ഈ ഒറ്റയ്ക്ക് വന്നിരിക്കേണ്ടത്. അപ്പൊ അതിനുള്ള സൗകര്യം കൂടെ ചെയ്തു കൊടുക്കുക. പിന്നെ ഈ വഴി നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ, ഇത് നേരത്തെ നമ്മൾ പറഞ്ഞതാണ് ഈ വഴിയുടെ കാര്യം. പിന്നെ ട്രക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ചെറുപ്പക്കാരെല്ലാം ഇത് എൻജോയ് ചെയ്ത് തന്നെയാണ് വരുന്നത്, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ പ്രായമുള്ളവർക്കും കുഞ്ഞു കുട്ടികളെയൊക്കെ കൊണ്ടുവരുന്നവർക്കും കൂടെ ഈ വെള്ളച്ചാട്ടം വന്നൊന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പൊ ചിലപ്പോ നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക്, പതിയെ പതിയെ നടന്നു വരുന്നവർക്കൊക്കെ ഈ വെള്ളച്ചാട്ടം വന്ന് കാണണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. അപ്പൊ അവർക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം അത് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഒന്ന് ഒരുക്കി കൊടുത്താൽ ഇവിടെ കൂടുതൽ പേരെത്തുന്നതായിരിക്കും. അത് ഇവിടുത്തെ സന്ദർശകർ കൂടുന്തോറും വനം വകുപ്പിന് തന്നെയാണ് അതിന്റെ കൂടുതൽ ഗുണം കിട്ടുന്നത്. അപ്പൊ എല്ലാവർക്കും അത് കാണാനുള്ളൊരു സൗകര്യം ഒരുക്കുന്നതിലൂടെ അതെല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റും, കൂടുതൽ പേര് ഇങ്ങോട്ടേക്ക് എത്തുകയും ചെയ്യും. ഇതുപോലെ ഈ വഴി കണ്ടില്ലേ, അപ്പൊ ഇതുപോലെ ഒന്ന് മണ്ണിട്ട് റെഡിയാക്കിയാൽ വളരെ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു പറഞ്ഞിങ്ങനെ പോവുകയാണ്, നമുക്ക് മുമ്പോട്ട് തന്നെ പോകാം. വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മളിവിടെ വന്നത്. നമുക്കത് എത്താറായെന്ന് തോന്നുന്നു, നടന്ന് നടന്ന് പോവാം. എന്തായാലും ഇതിനകത്തൂടെയുള്ള ഒരു നടന്നു പോകുന്നതൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കുറച്ച് പാറക്കല്ലും വേരുകളൊക്കെ ഈ വഴിയിലുണ്ടെങ്കിലും യാത്ര നല്ല രസകരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ ഒരു പാറ, പടുകൂറ്റൻ പാറ ഇങ്ങനെ ചരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇവിടെ എത്തിയപ്പോൾ ഒരു പ്രത്യേകതരം ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല തണുപ്പാണ് ഇവിടെ, എന്താണെന്നറിയില്ല. നമുക്ക് മുമ്പോട്ട് കയറി ചെന്ന് നോക്കാം.
വിജനമായി കിടക്കുകയാണ്, ആരുമില്ല. സന്ദർശകരൊക്കെ എത്താൻ പോകുന്നേ ഉള്ളൂ, എത്താറാവുന്നതേ ഉള്ളൂ കൂടുതൽ പേരൊക്കെ. കണ്ടില്ലേ, വിജനമായി കിടക്കുകയാണ്. അതൊക്കെ പോട്ടെ, ഇതാ ഇവിടെ ഇരിക്കാനുള്ള ഒരു സൗകര്യം അവര് തയ്യാറാക്കിയിട്ടുണ്ട്. നടന്ന് തളർന്നൊക്കെ ക്ഷീണിച്ചൊക്കെ വരുമ്പോൾ ഒന്ന് ഇരുന്ന് റെസ്റ്റ് എടുത്തിട്ടൊക്കെ നമുക്ക് വീണ്ടും യാത്ര ആരംഭിക്കാനുള്ള ഒരു ഇരിപ്പിടമാണ്. ഇതാ ഇവിടെ ഒരു പൈപ്പുണ്ട്. ഇത് ഞാൻ തുറന്നു നോക്കി, നല്ല തണുത്ത വെള്ളമാണ് ഇതിൽ നിന്നും നമുക്ക് കിട്ടുന്നത്. ഇത് കുടിക്കാൻ പറ്റും, നല്ല ശുദ്ധജലമാണ്. ഇത് മുകളിൽ നിന്നാണ്, മുകളിൽ നിന്ന് വെള്ളച്ചാട്ടത്തിൽ നിന്ന് അവിടെ നിന്ന് ഹോസ് വഴിയാണ് ഇങ്ങനെ താഴേക്ക് പോകുന്നത്. അതിൻ്റെ ഒരു പൈപ്പ് കണക്ഷനാണ് ഇതാ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ. ഇനി നമുക്ക് മുകളിലേക്കൊന്ന് കയറി നോക്കാം. എനിക്ക് തോന്നുന്നു നമ്മൾ വെള്ളച്ചാട്ടത്തിനടുത്ത് എത്താറായി എന്നാണ് തോന്നുന്നത്. ഈ വനത്തിനുള്ളിൽ ഒരു പ്രത്യേക അന്തരീക്ഷമാണ്. അതൊരു എന്താ പറയുക, പക്ഷികളുടെ ശബ്ദവും എല്ലാം ചേർന്ന ഒരു നിശബ്ദമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ ഈ പക്ഷിക്കൂട്ടങ്ങളുടെയൊക്കെ ഒരു ശബ്ദം, അതൊരു പ്രത്യേകതരം ഒരു സുഖമുള്ളൊരു എന്താ പറയുക ഒരു കാര്യം തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് കേൾക്കാം പക്ഷികളുടെ ശബ്ദം. ഇതാ കേട്ടില്ലേ? അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിനടുത്ത് എത്തിയിരിക്കുകയാണ്. എന്താ ഇവിടെ വനം വകുപ്പിന്റെ മുന്നറിയിപ്പ് ബോർഡ് ഉണ്ട്. അപ്പൊ അനുവാദമില്ലാത്ത സ്ഥലങ്ങളിലൊന്നും ഇറങ്ങാൻ പാടില്ല എന്നുള്ളതാണ് ആ ബോർഡിൽ എഴുതിയിരിക്കുന്നത്. ഇനി നമുക്ക് താഴേക്ക് ചെല്ലാം. ഈ പുഴ നിറഞ്ഞു കവിഞ്ഞൊഴുകുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് താഴേക്ക് ഇറങ്ങി ചെല്ലാം. അങ്ങനെ ഞാൻ താഴെ എത്തിയിരിക്കുകയാണ്. വേനൽക്കാലം ആയതുകൊണ്ടാണ് നമുക്കിവിടെ വലിയ ഒഴുക്കൊന്നും കാണാൻ സാധിക്കാത്തത്. മഴക്കാലമായി കഴിഞ്ഞാൽ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്കൊക്കെ അറിയാം. അതായത് ഇവിടെയൊക്കെ എങ്ങനെയായിരിക്കുമെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഇപ്പൊ നമുക്ക് അക്കരെ കടന്നു വേണം ഈ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് എത്താൻ. അപ്പോൾ മഴക്കാലമായി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് മാത്രമേ ഈ വെള്ളച്ചാട്ടം കാണാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ നമുക്ക് അക്കരെ നമുക്ക് നടന്നു പോകാവുന്നതാണ്. ഇതാ ഇവിടെ കയറൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇതിൽ പിടിച്ച് നമുക്ക് അക്കരെ കടക്കാം.
എന്താ കണ്ടില്ലേ, ഈ നിറയെ പാറകളാണ്. ഇത് മഴക്കാലാവുന്നതോടുകൂടി ഇത് നിറഞ്ഞ് ഈ പുഴ നിറഞ്ഞ് ഒഴുകിയാണ് വെള്ളം. ഭയങ്കര ശക്തമായിട്ടുള്ള ഒഴുക്കാണ് ഇവിടെ വരുന്നത്. അപ്പൊ നമുക്കിത് ഇതിലേക്ക് ഇറങ്ങാനൊന്നും നമുക്ക് ആ സമയത്ത് സാധിക്കില്ല. ഇപ്പൊ നമുക്ക് ഇറങ്ങി നമുക്ക് അക്കരെ കടക്കാം. അതിന്റെ ഈ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് നമുക്ക് പോകാൻ കഴിയുന്നതാണ്. അതേസമയം മഴക്കാലമായി കഴിഞ്ഞാൽ ഇവിടെ ഒഴുക്കുള്ള സമയത്താണെങ്കിൽ നമുക്ക് ഇക്കരെ നിന്ന് നമ്മളിപ്പോ ഇറങ്ങിപ്പോകുന്ന സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ നിന്ന് മാത്രമേ നമുക്കിത് കാണാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഇതാ ഈ അക്കരെ കടന്നു. ഇനി നമുക്ക് കുറച്ച് മുകളിലേക്ക് കയറി പോകണമെന്നാണ് സെക്യൂരിറ്റി ഗാർഡ് പറഞ്ഞത്. അപ്പൊ നമുക്ക് മുകളിലേക്ക് പോവാം. ഇവിടെയും കുറച്ച് കയറി വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കുറച്ച് പാറക്കല്ലും വേരുകളൊക്കെ ഉണ്ട്. പുള്ളിക്കാരൻ നടന്ന് ദോ പോകുന്നു. അപ്പൊ നമുക്കും പുള്ളിയുടെ പുറകെ പോവാം. എന്താ പുള്ളി ദോ നടന്നു പോകുന്നു. ഈ വഴിയൊന്നും അത്ര വലിയ കുഴപ്പമൊന്നുമില്ല. ഇവിടെ മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ ദാ ഇതിന്റെ മുകളിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം കൊണ്ട് നിറയും ഈ ഭാഗമൊക്കെ. നമുക്ക് ഇവിടെ അടുക്കാനേ പറ്റത്തില്ല. അങ്ങനെ നമ്മളിതാ വെള്ളച്ചാട്ടത്തിനടുത്ത് എത്തിയിരിക്കുകയാണ്. ഇതിപ്പോ നമ്മൾ അക്കരെ കടന്ന് ഇക്കരെ വരുമ്പോഴാണ് നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിന് അടുത്ത് കൂടുതൽ അടുത്ത് നിന്ന് നമുക്കിത് കാണാൻ പറ്റുക. പക്ഷേ നമ്മൾ അക്കരെ നിന്ന് നോക്കാനേ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ദാ ഈ സുന്ദരമായിട്ടുള്ള ഈ വെള്ളച്ചാട്ടത്തിനടുത്തെത്തിയിരിക്കുകയാണ്. കല്ലാറുള്ള മീൻമുട്ടി വാട്ടർഫാൾ. അപ്പോ നോക്കിയേ, എത്ര മനോഹരമാണെന്ന് നോക്കിയേ. പ്രകൃതിയുടെ ഒരു വരദാനം തന്നെയാണ് ഇത്തരം ജലസ്രോതസ്സുകൾ. മനുഷ്യൻ ഉൾപ്പെടുന്ന എല്ലാ ജന്തു ജീവജാലങ്ങളുടെയും സസ്യങ്ങളുടെയും ജീവന്റെ നിലനിൽപ്പ് ഇത്തരം ജലസ്രോതസ്സുകളാണ്. ഇവയുണ്ടെങ്കിലേ പ്രകൃതിയുള്ളൂ, പ്രകൃതി ഉണ്ടെങ്കിലേ മനുഷ്യനുള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും ഇവയെല്ലാം സംരക്ഷിക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്. മനുഷ്യൻ ഉൾപ്പെടുന്ന ഈ ഭൂമി ദൈവത്തിന്റെ ഒരു വരദാനം, അത് നമ്മൾ കാത്തുരക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിന്നും തിരിക്കുകയാണ്. അങ്ങനെ ഞാനത് വെള്ളച്ചാട്ടമൊക്കെ കണ്ട് തിരികെ ഇറങ്ങുന്ന സമയത്താണ് ഇതാ കണ്ടില്ലേ, കുറച്ച് വിദേശികൾ ഇവിടേക്ക് വരുന്നുണ്ട്. അപ്പൊ അവര് നല്ല ആസ്വദിച്ചാണ് വരുന്നത്. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചപ്പോ അവര് റഷ്യയിൽ നിന്നാണ് വരുന്നതെന്നാണ് അവര് പറഞ്ഞത്.
Что, переодеваемся или что? Не понимаю. Hello.
Hi, എല്ലാവരും ആസ്വദിച്ചാണ് ഇതാ പോകുന്നത്. നമുക്ക് മഴക്കാലം ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇതാ ഇവിടെ നിന്ന് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇതുപോലെ ഇതാ ക്രോസ് ചെയ്ത് അപ്പുറം പോകാം, അക്കരെ കിടക്കാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ നമുക്ക് ഈ ഭാഗത്ത് നിന്ന് വേണം ഇത് കാണാൻ. ചില സന്ദർഭങ്ങളിൽ ഇതുപോലെ വിദേശികളൊക്കെ ഇവിടെ വന്നിരുന്ന് ഈ പാറമേലൊക്കെ ഇരുന്ന് യോഗ ചെയ്യുന്നതൊക്കെ ചെയ്യാറുണ്ടെന്ന് ഈ സെക്യൂരിറ്റി ഗാർഡ് എന്നോട് പറഞ്ഞു. അങ്ങനെ നമ്മുടെ മീൻമുട്ടി വാട്ടർഫാൾ കണ്ട് ഞാൻ ദാ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ വളരെ മനോഹരമായിരുന്നു നമ്മുടെ യാത്ര. കുറച്ച് പാറക്കല്ലുകളും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതൊക്കെ താണ്ടി നമ്മൾ വെള്ളച്ചാട്ടം പോയി കണ്ടു. ഇപ്പോൾ മഴക്കാലം അല്ല, ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ടാണ് അതിൻ്റെ ഒരു സോഴ്സ് നമുക്ക് കുറവായിട്ട് നമുക്ക് ഫീൽ ചെയ്തത്. പക്ഷേ നല്ലൊരു എന്താ പറയുക യാത്രയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി കാണാം. Until then, good bye.